ആ ആ കണ്ണാപ്പി കണ്ണാപ്പി
പിടിക്ക് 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 പിടിക്ക്.
കണ്ണാപ്പി വലിയടാ, കണ്ണാപ്പി വലിയടാ, കണ്ണാപ്പി വലിയടാ.
ഞാൻ പിടിച്ച് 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 പിടിച്ച്.
ആരെ തട്ടിയിട്ടതാ എന്നെ.
എടാ അയ്യോ ലൂസാക്കല്ലേ.
ഞാൻ വലിക്കുന്നുണ്ട്.
എടാ
അയ്യോ,
അയ്യോ
ആരാണ് ഇത് ലൂസാക്കിയത്? ഞാൻ പിടിക്കാം. എങ്ങും പിടിക്കിട്ടില്ല. താഴാണ് താഴെയിട്ട് ആരാണ് താഴെയിട്ട് ആരാണ് താഴെ പോയ ആരാണ് ആര്?
ആദ്യം താഴെ ചാടിയ അവര് രണ്ട് രണ്ട് കണ്ടം രണ്ട് കണ്ടികൾ താഴിക്കണത് താഴിക്കണത് രണ്ട് കണ്ടികള്.
ആര് താഴെ താഴെ ആര്?
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ ഈ കൊളയട്ട പട്ടിയെ മാറ്റി ഫ്രണ്ടിൽ നിന്ന് ഇവിടെ ഈ കൊണ്ണം പൊട്ടി കളറാണ് എല്ലാം പോണത്. എന്നെ രണ്ടാമതാക്കി മാറ്റി ഒന്നുകൂടെ ഹോസ്റ്റ് ചെയ്തേ, ഒന്നുകൂടെ മാറ്റി.
ഈഗിൾ ബ്രോ ഞാൻ എക്സിറ്റ് ചെയ്യണം, എക്സിറ്റ് ചെയ്യണം.
ബാബു
അടുത്ത അടുത്ത റീസെറ്റ് ചെയ്യാവേ.
ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത ഈഗിൾ ബ്രോ രണ്ടാമത് കയറാവൂ.
ചന്ദ്രനാ വീണ, ഞാനല്ല വീണ, ചന്ദ്രനാ വീണത്. ഈഗിൾ വെച്ചേക്കുന്ന പിന്നെ ചന്ദ്രനാ വീണ.
അത് ഇന്നലത്തെ ഓർഡർ തന്നെ കളി ഇന്നലത്തെ.
ഒരാൾ വീഴുമ്പോ വലിച്ചിടും, ഒരാൾ വിളിക്ക്.
എടാ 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 ബാക്ക് ബാക്ക് ഇല്ല ഇല്ല ബാക്ക് ബാക്ക് ബാക്ക്.
ഞാനേ
ഇന്നലത്തെ ഓർഡറിൽ കളിച്ചാൽ മതി, ഇന്നലത്തെ ഓർഡർ ഇന്നലത്തെ ഓർഡറിൽ കളിച്ചാൽ മതി.
ഞാൻ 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 അത് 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 ക്ലോസ് ചെയ്തേ. ഒന്നേന്ന് കയറണേ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പൊ അപ്പൊ ഇന്നലത്തെ സെയിം ഓർഡർ കളിക്കാവേ.
ചന്ദ് എടാ ബാബു നീ
ഞാൻ ഞാൻ ചന്ദ്രൻ ലാസ്റ്റ്,
ഉം
ബാബു നീ ഹോസ്റ്റ്.
ഞാൻ തേർഡ്, അങ്ങനെ.
ആ കണ്ണാപ്പി നിന്റെ അമിതാവേശം ഉണ്ടല്ലോ, ഞാൻ നിന്നെ പിടിച്ച് നിന്റെ സാമാനത്തിൽ കുരുമുളക് ഇട്ട് ഉപ്പിലിടും.
ഞാൻ ഹോസിയാ ഹോസിയാ. കണ്ണാപ്പി ഏറ്റവും ലാസ്റ്റ് വന്നാ മതി. കണ്ണാപ്പി ലാസ്റ്റ് വന്നാ മതി ചേട്ടാ.
അല്ലല്ലല്ല, ഞാനാണ് ബാബുച്ചേട്ടൻ സേവിയർ കേട്ടാ. എന്നെ തേർഡ്, എനിക്ക് എനിക്ക് തേർഡ് വേണം, എനിക്ക് തേർഡ് വേണം, എനിക്ക് തേർഡ് വേണം, എനിക്ക് തേർഡ് വേണം.
നീ സേവല്ല, നീ കണ്ണാപ്പി പോടാ.
ഇന്നലത്തെ ഓർഡർ കളിക്കാം.
ഞാനേ ഇതിനൊരു ഐഡിയ ഉണ്ട്. ഞാൻ ഓരോരുത്തർക്കായിട്ട് പാസ്വേഡ് അയച്ചു തരും, ഓരോരുത്തരായിട്ട് കയറിയാ മതി.
അതെന്താ?
ആ
അപ്പോ ആദ്യം കയറുന്നവരാണ് രണ്ടാമത് മൂന്നാമതൊക്കെ ആവുന്നത്, മനസ്സിലായില്ലേ?
ആ അല്ലല്ലല്ല, അത് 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 ഓരോ സെക്കൻഡ് തേർഡ് ഞാൻ തേർഡ് ഞാൻ തേർഡ് ഞാൻ.
ഇല്ല, അത് ഓർഡറെല്ലാം കയറിയാ ഞാൻ ആദ്യം കയറിക്കോളാം, ഞാൻ ആദ്യം കയറാം. ഞാൻ അല്ല, നീ ഹോസ്റ്റ്, ഞാൻ ഹോസ്റ്റ്.
ഞാൻ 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 ഗ്രൂപ്പിൽ ഇടുകയാണേ.
ഞാൻ ഫസ്റ്റ് പോയ കളി ജയിക്കും.
ഇല്ല, നീ എന്നോട് പാസ്വേഡ് പറയണേ.
ആ ഞാൻ ഞാൻ ഈഗിൾ ബ്രോയ്ക്ക് മെസ്സേജ് പറയാം.
ഇല്ല
ടു ത്രീ ത്രീ ടു. ആദ്യം ഈഗിൾ ബ്രോ കയറണേ.
ആ
ഓക്കെ, വാസനം കേറിട്ട് പറയണേ.
two three three two three three. എടാ എൻ്റെ സൗണ്ട് എല്ലാം പോയി.
അണ്ണൻ കൺഫേം കൊടുത്താ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ജോയിനിങ് സെഷൻ എന്ന് പറഞ്ഞിരിക്കണ് ഇത്.
ആ okay okay. Eagle bro second, Eagle bro second. അടുത്ത
ആ
ഞാൻ ഞാൻ കണക്ട് ചെയ്തു, ഞാൻ കണക്ട് ചെയ്തു, ഞാൻ
അടുത്ത
okay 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 okay.
connect ചെയ്തു.
ആ
ഇനി ചന്ദ്രൻ കണക്ട് ചെയ്തോ?
ഓക്കെ വേണ്ട സാബുക്കുട്ടെ. ചന്ദ്രൻ കമ്മിങ് കമ്മിങ്. ചന്ദ്രൻ കൂടെ വാ.
Chandran വലിച്ചു. അതാ ചന്ദ്രനാണ്.
എടാ ഞാൻ മനസ്സിലടാ ഞാൻ ഇന്ന്.
ചന്ദ്രൻ ഇത് പറ്റ പറ്റാത്ത പണിക്ക് നിൽക്കുന്നത്.
പറ്റത്തില്ലെങ്കിൽ വല്ല ആർ പി വല്ലതും പോയി കളിക്ക് ചന്ദ്ര.
ഇതാ വല്ല വല്ല മറ്റേ മാളക്കുട്ടിയായിട്ട് വല്ല കപ്പളാർപ്പി പോയ, ആ വല്ല വല്ല മാളക്കുട്ടിയായിട്ട് പോയ കപ്പളാർപ്പിയും കളി.
പോയാ മുതുകിൽ എന്ന് വല്ല പെമ്പിള്ളാരോട് സംസാരിച്ചോണ്ടൊക്കെ ഇരിക്കേ.
ആ വാ കണ്ണാപ്പി.
എന്നിട്ട് എന്നിട്ട് സജിമോന്റെ പിടിക്കും പിടിച്ചങ്ങ് ഇരിക്കടെ.
ഓ അതുകൊണ്ട് ഇവിടെ ഞാൻ തരാൻ പിടിക്കാം. സജീ പറഞ്ഞാട്ടെ കഴിയോടെ അയാളെ ചാനലൊന്നും പൊയ്ക്കളല്ല അറിയാണ്ട് പോലും.
എടാ സജി നിന്റെ വീട്ടിലുണ്ടോ അപ്പോ?
ഞാൻ ഇവിടെ ചാട്ടി പറഞ്ഞു.
Start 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 start
അങ്ങനെ
ആ
start
അതോ ഇടയ്ക്കിടയ്ക്ക് വരും ബാബുച്ചേട്ടൻ.
let's go.
Okay okay, ഇപ്പൊ ഇപ്പൊ സെറ്റ് ആയില്ലണ്ണാ? ആ ഓക്കെ.
ഇപ്പൊ നോക്കിയേ.
ഇപ്പോഴാണ് സെറ്റ് ആയത്. വാ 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 ബാബു വാ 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 ബാബു.
ഓ ഇപ്പോഴാണ് ഇപ്പോഴാണ് കാണാൻ തന്നെ ഒരു ഐശ്വര്യം ഉള്ളത്.
സത്യം സത്യം സത്യം. വാ ബാബു.
ഇവന്മാരൊക്കെ എങ്ങനെ?
കണ്ണാപ്പി ഞാൻ ചെകിളെ വെച്ച് അടിച്ചത്, ചെകിളെ വെച്ച് കേട്ടാ. വല്ല കൊണത്തരം എന്റെ അടുത്ത് കാണിച്ച മയില്.
ഇല്ല ഇല്ല.
ആ കാര്യം പറഞ്ഞേക്കാം.
കണ്ണാപ്പി കണ്ണാപ്പി ഇതൊരു ടീം ഗെയിമാണ്. ഇപ്പോഴും നീ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്.
ഈകളെ ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ്, അവന്റെ കാര്യം ഞാൻ ഏറ്റ്.
ആ ആ
ആ അടാ, നേരത്തെ കൂടെ ചന്ദ്രയാണ് കേട്ടാ.
ആ നിങ്ങള് നിങ്ങൾ ചക്ക ആയിട്ടുണ്ടല്ലോ, ഇനി ചക്ക ആവാത്തവനാണ് കളിക്കാത്തെന്ന് പറയണ്ട.
ആ അത് ശരിയാ. ഇപ്പൊ നമ്മൾ ചക്കയല്ലേ ചന്ദ്രു?
എടാ എടാ നമ്മളെ നമ്മള് നമ്മളാണ് ബാബു. ഇത് ഇത് ഇതാ കണ്ട കണ്ട ബാക്കിൽ കണ്ട കഴമൂത്ത രണ്ടെണ്ണം കണ്ട ബാക്കി കിടന്ന് മറ്റേ കൊളയട്ട പൊളയണ പോലെ പൊളയണത്.
പഴമൂത്ത രണ്ട്
ടാർസൻ ടാർസനെ നോക്കി, ടാർസൻ
ഇവന്മാരെ പറഞ്ഞു വിടാതെ ഇതൊക്കെ തീർക്കാൻ പറ്റൂല.
ടാർസന്റെ മോനെടാ കണ്ണാപ്പി, ടാർസന്റെ മോനെടാ കിളവാ കിളവാ എടാ കിളവന്റെ പൊട്ടവിങ്ങനെ.
ചന്ദ്രയാണ്.
നോക്കിയേ, കിടന്ന് വിരളി, രണ്ട് വിരലുകൾ നോക്കിയേ.
ചന്ദ്ര നമുക്ക് ആർക്കും
വാ വാ ഇവിടുന്ന് ചാടിക്കറേ.
ഇല്ല ഇവിടെ ഇവിടെ ത്രീ
വാ വാ റെഡി വൺ ടു ത്രീ വാ വാ വാ
ആ
പറഞ്ഞില്ല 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 ഒന്ന്.
റെഡി ready one two three start.
പറഞ്ഞില്ല പറഞ്ഞില്ല.
വാ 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 വാ
അതാണ് ഇതാണ് ഇതാണ് start പറയണം, start എപ്പോഴും പറയണം.
Easy easy easy, come on come on guys, come on come on come on come on guys, come on. Last ഒരാൾ ചാടിയിട്ടില്ലെങ്കിൽ
അല്ല ചന്ദ്രു,
നിക്കടാ നിക്കട നിക്ക നിക്ക ഒരു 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 മിനിറ്റ് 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 ഒരു മിനിറ്റ്.
നിങ്ങൾ വേണം വെയിറ്റ് ചെയ്ത് കയറാൻ. ഓക്കെ
എടാ വെണ്ട അണ്ടിപ്പട്ടി കുണ്ടപ്പട്ടി, നിന്റെ താര ഈ കേറി പോകാൻ പറയുന്നേ?
ആ
നീ നിന്റെ അടുത്ത് കോരി ഒരായിരം വട്ടം ഒരായിരം വട്ടം ഞാൻ പറഞ്ഞാണോ ഞാൻ കേറി പോരുത് കേറി
എടാ കണ്ണാപ്പി കണ്ണാപ്പി നീ ഒരു കണ്ണ അല്ലല്ല ഞാൻ ഒരു ഐഡിയ തരാം. കണ്ണാപ്പി
കണ്ണങ്ങോട്ട് കണ്ണ കണ്ണങ്ങോട്ട് കണ്ണങ്ങോട്ട് കണ്ണങ്ങോട്ട്
പോരുതെന്ന്?
ആ ചന്ദ്ര വന്ന് ഞാൻ
അല്ല ഈഗിൾ ബ്രോ, ഞാൻ കാര്യം പറയാം.
ബാബു ഫ്രണ്ട്.
കണ്ണാപ്പി എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈഗിൾ ബ്രോ നിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ നീ ഓട്ടോ ചെയ്ത്
ആ
okay
പോരുത്.
അത് അത് നോക്കണം അത് നോക്കണം എന്ന് എത്ര നേരമായിട്ട് പറയണം നിന്റെ അടുത്ത്.
okay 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 sorry
ആ ചാടി.
okay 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 okay.
Okay eagle bro one two three പറഞ്ഞോ.
Ready one two three start.
വാ വാ ചാടല്ലേ
വാ
ഇല്ലേ?
അതല്ലേ
വാ.
ഇത് പോയി miscommunication. Stop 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 stop.
എടാ ഇല്ല ഇല്ല ഇല്ല, ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇങ്ങനത്തെ അവസ്ഥയില് നമുക്ക്
ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല ഇത്.
ആ
അല്ല, ഇങ്ങനത്തെ അവസ്ഥയിൽ എന്തെങ്കിലും തീരുമാനം എടുക്കണം.
എടാ
നമ്മള് പെട്ടെന്ന് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ചാടിപ്പോണെങ്കിലേ കണ്ടിന്യൂസ്ലി ചാടിപ്പോ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ
ആ ഓക്കെ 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 ഞാൻ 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 പറഞ്ഞോളാം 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 ഞാൻ പറഞ്ഞോളാം.
ചാട്ടം പറയാ, ചാട്ടം പറയാ, ഒരു
ഓക്കെ വാ വാ കേറി കേറി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഈ കണ്ടിപ്പട്ടിയുടെ സൗണ്ട് ഒന്ന് കുറച്ചോട്ടെ, മ്യൂസിക് വോളിയം.
ആ കേറി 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 കേറി.
അതെ ഓക്കെ ഓക്കെ. ആറേ
അല്ല ഇവൻ ഈ
കാപ്പി നമ്മളല്ലേ ഇവിടെ നിന്ന് വിടത്തില്ല കേട്ടോ, കഴിവേറടാ മോനെ.
വാ വാ വാ,
എടാ ഇവിടത്തെ കടലിലെ നോക്കിയേ, മോളി പോകുമ്പോഴത്തേക്കും ദൈവം ഉത്തരം ചോദിക്കും സ്വർഗത്തിലോട്ട് കയറ്റി വരണമെങ്കിൽ.
വാ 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 വാ
ഒരു സീനുമില്ല, ഉത്തരവൊക്കെ എനിക്കറിയാം.
വാ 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 വാ.
എന്തൊരു ഒത്തരമല്ലേ കറക്റ്റ് ആയിട്ട്.
കണ്ണാപ്പി മോനെ കണ്ണാപ്പി മോനെ, നമ്മൾ ടീം വർക്ക് ഒന്നുമില്ല, നമ്മൾ the best the best chained together team in the world.
അത്ര ഉള്ളു അത്ര ഉള്ളു അത്ര ഉള്ളു. ഇന്ന് ഇന്ന് നമ്മള് കേറാ,
മനസ്സിലായ?
അത്ര ഉള്ളു.
വാ നേരെ മേലോട്ട് കയറി താഴെ വീണ് താഴെ വീണ് താഴെ വീണ്
ഇവിടുന്ന് നേരെ അയ്യോ
ഇത് എടാ
താഴെ വീണ് താഴെ വീണ്.
കണ്ണാപ്പി നീ എന്തിനാ മൂന്നാമത് രണ്ടാമത് കയറുന്ന?
എടാ കിളവൻ, എടാ കിളവൻ പുണ്ടേ
അല്ല ഞാൻ വലിക്കാൻ നിന്നാ വലിക്കാൻ നിന്നാ ചന്ദ്രു ഞാൻ
വാ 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 വാ
നീ നീ വലിച്ച.
കേറിയത്.
വാ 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 വാ.
ആ okay okay
Okay ready one.
Ready ready one two three start.
okay okay.
പോവല്ലേ പോലെ, കുറച്ച് ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ.
കൊല
പുറലോട്ടോ പുറലോട്ടോ. ഓക്കെ,
കൊല
ഞാനല്ലേ ആദ്യം ചാടാനുള്ളേ.
അബദ്ധത്തിൽ ചാടിപ്പോയതാ കണ്ട ഡ്രൈവറെ. വാ നൈസ് നൈസ് നൈസ്.
അതെന്തൊരു ചാട്ടമുണ്ടാ,
അയ്യോ അയ്യോ എന്റെ സാധനം പോയേ. ഒരു ഓ
കണ്ണാപ്പി നിന്റെ
ചെറിയ ഓർഡർ തെറ്റിയതാ പക്ഷെ.
എടാ കണ്ട മുറി, ഞാൻ ചാടിട്ടല്ലടാ നീ
പോലെ അങ്ങ് പോലെ അങ്ങ് പോലെ.
കണ്ണ
ചാടണ്ടേ.
അല്ല ഇനിയിപ്പൊ അണ്ണൻ ചാടി ഇപ്പൊ എന്താ
അയ്യോ
ഈഗിൾ ബ്രോ ചാടലും പോകും, പുറകോട്ട് പോവും.
എടാ
ഇല്ലില്ല ചാടൂല, ഇച്ചിരി ഫ്രണ്ടിലോട്ട് കയറിട്ട് ചാട്. അണ്ണൻ ഇച്ചിരി ഫ്രണ്ടിലോട്ട് കേറ്.
എടാ ഇവൻ അനങ്ങാതിരിക്കണേ.
എടാ ചാടറാ.
ഈഗിൾ ബ്രോ
അണ്ണാ പിടിച്ച് പിടിച്ച് ഞാൻ പിടിച്ച് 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 പിടിച്ച്. ഓ അണ്ണനെ വലിച്ചു കെട്ട്.
വലിച്ചേച്ച് വലിച്ചേച്ച്.
എടാ എന്താ?
എന്താ പ്രശ്നം?
എടാ ഞാൻ കറക്റ്റായിട്ട് അപ്പുറത്ത് ഞാൻ കറക്റ്റായിട്ട് അപ്പുറത്ത് ചാടി എന്റെ സ്ക്രീനില്.
അണ്ണൻ ബഗ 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 ബഗ
നീ ഇവിടെ ചോദിച്ചു നോക്ക്.
അല്ല പിങ് പിങ് ആയത് പിങ് ആയതായിരിക്കും പിങ് ആയതായിരിക്കും.
ബഗ ബഗ ബഗ.
അടിപൊളി.
ഇനി ഇനിയിപ്പോ ready
വാ വാ ഒന്നുകൂടെ ഒന്ന് വാ വാ. Ready one
അല്ലാതെ ബഗ് റിപ്പോർട്ട് ചെയ്താ പഴയ പോലെ എത്താൻ പറ്റുമോ?
one.
ready ready one two three start. Continuous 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 continuous
okay, ആരാ continuous Chandru ഇല്ലായിരുന്നു.
continuous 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 jump continuous jump.
Okay okay, jump jump jump.
എടാ കണ്ടിന്യൂസ് ജമ്പ് എന്നാടാ പറഞ്ഞ, കണ്ടി ജമ്പ് നല്ല വാടാ.
ഇതൊരുമാതിരി കണ്ട് ജമ്പാണ് എല്ലാരും ജമ്പ് ചെയ്യുന്നത് കേട്ടാ.
വാ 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 വാ
കണ്ടിന്യൂസ് സിങ്ക് പോരാ.
വാ വാ വാ.
ഇത് എടാ സിംഗം പറഞ്ഞാ
എടാ എന്റെ സാബ് കൂടെ നിന്റെ അച്ഛൻ ഇരിക്കുന്നതാ ആദ്യമേ ഓടിച്ചെല്ലാൻ.
ഇല്ല, ബാബുചേട്ടനാണ് ആദ്യം പോയത്.
എത്ര പറഞ്ഞാലും കൊളവാണം കേക്കൂല. എത്ര പറഞ്ഞാലും ദേ പോണ നോക്ക്. എടാ ഒന്ന് വെയിറ്റ് ചെയ്യടാ വെണ്ടക്കണ്ടി. നിന്നെ കുറിച്ച് എങ്ങനെ പറയണ ഈ കൂടുതലും മയില്.
എടാ എടാ ഇത് പ്രശ്നം പറഞ്ഞാ നിങ്ങൾ കൂടുതലാ നോക്കളി കൂടുതലാ നോക്കളി.
അത് അത് ബാബുചേട്ടൻ ഇച്ചിരി സ്ലോ ആണ്, ഇച്ചിരി സ്ലോ ആണ്.
ഞാൻ ഫ്രണ്ട് പോലെ എന്നെ പുറകിന്ന് വലിക്കുവാടാ നായി നീ. എടാ എന്റെ സാബ് കൂടെ നീ വരണ്ട. ഓ
എടാ നിക്ക് നിക്ക് ഒന്ന് നിർത്തി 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 നിർത്തിയ വെണ്ടക്കണ്ടി, നിന്നോട് ഞാൻ പറഞ്ഞ് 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 ഞാൻ മടുത്ത്.
ഞാൻ ഞാൻ ചെയിൻ ഊരിടാൻ പറ്റും, ചെയിൻ ഊരിടാ കിളവൻ
ഇനി മുന്നിൽ കയറിയാ നിന്റെ സാമാനം വെട്ടി ഞാൻ ഉപ്പിലിടും.
ഇല്ല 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 ഇല്ല.
നിന്നെ നരകത്തിൽ തള്ളിയിടടാ നായിന്റെ മോനെ. കൊറേ നേരെ എന്റെ
പോ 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 കുറച്ച് പയ്യെ പോയാ മതി, നിനക്കൊക്കെ എന്തോ ധൃതി.
അണ്ണ അണ്ണ ധൈര്യമായിട്ട് വാ.
പോ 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 പോ
ഓക്കെ അണ്ണാ, ഓക്കെ.
കിളവനാണ് എന്തിന് ചാട്ടം
ലാ ലാ ലാ
സാമാനോട്ടി പിടിക്കോട്ടി പട്ടിക്കിട്ട് കൊടുക്കും. വല്ല ചാട്ടം കാണിച്ചു
വാ.
ലാ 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 ലാ. ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ, കേറട്ടെ കേറട്ടെ.
കണ്ണാപ്പി കോള് പറയുന്ന കേട്ട് കളിക്ക്.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ എപ്പോഴൊന്നും ചെയ്യില്ല, ഞാൻ അണ്ണന്റെ പറയാനാണ്.
എല്ലാരും കൂടെ കയറിയപ്പോ
എടാ ഇതാണടാ നമ്മൾ പാസ്സാവാത്ത സാധനം. ഇത് സത്യം പറഞ്ഞ എളുപ്പമാണിത്.
ഈസിയാ, ഭയങ്കര ഈസിയാ.
Ready one two three start.
ready one two three. ആ
പോലെ
ഓ ദേവ്
ഇല്ല ഞാൻ
ഓക്കെ ഞാൻ എന്റെ എന്നോട്
നിങ്ങള്
അണ്ണൻ അണ്ണൻ അണ്ണൻ
ഞാൻ എടുത്ത് വാ
കണ്ണ ആ
ചന്ദ്രു. ആ അണ്ണൻ
ഈകള്
വാ വാ വാ
കണ്ണൻ ചന്ദ്രു.
ആ
അണ്ണൻ കണ്ണൻ ചന്ദ്രു.
ആ
അങ്ങനെയല്ല
അണ്ണൻ കണ്ണൻ ചന്ദ്രു.
കൊണ
വാ ഈസി
ആ
ആ പോട്ടെ.
വാ.
ഓക്കെ ഓക്കെ പറയാം പറയാം ഞാൻ പറയാമേ.
എടാ എടാ നിക്ക് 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 നിക്ക്.
ഇപ്പഴല്ല ഇപ്പഴല്ല
എടാ ഇതിന്റെ ഇടയ്ക്കൂടെ പോവാടാ നിങ്ങൾ മണ്ടം. ഇതാ ഇതുവഴി വാ, ഇതിന്റെ ഇടയ്ക്കൂടെ പോവാം വാ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആ ഒറ്റയ്ക്ക് നടന്നു പോയത്.
ഒരാൾ ഒരാളൊക്കെ പോയാ മതി വാ.
ആ ബാബു നീ ഫ്രണ്ടിൽ പോണ്ടടാ നീ ബാബു.
ഇതാ ഞാൻ എത്തിക്കോളാം. വാ വാ.
ബാബുചേട്ടൻ ബാബുചേട്ടൻ ഭയങ്കര സ്ലോ ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്ലേയേഴ്സ് ഇതാണ്.
അല്ലല്ലല്ല ഞാൻ എന്റെ ഇടയിൽ കൂടെ കയറി വന്നതാ.
ഹോയ് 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 ഹോയ്. ആ ആ ആ ആ ആ
എടാ ചന്ദ്രൻപടി അങ്ങോട്ട് പോകണ്ട, ഇവിടെ എത്തുമ്പോ സ്പേസ് ബാർ അമർത്തി ഇറങ്ങും. ഇവിടെ ചാടി ഇറങ്ങും സ്പേസ് ബാർ അമർത്തി.
ആ പിടിവിടണ പിടിവിട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ഇനി ചാടല ചാടല ചാടല.
ചാടല്ലേ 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 പറഞ്ഞിട്ടേ.
ഒന്ന് ഒരു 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 ഒരുമിച്ച് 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 ഒരുമിച്ച്.
ഓക്കെ, അണ്ണൻ അണ്ണൻ കണ്ണൻ ചന്ദ്രു.
Ready one two three start. ഓ അത്രേ ഉള്ളൂ.
അതിനകത്ത് ഇറക്കണോ?
ഇല്ല, ഇറങ്ങിയില്ല ഇറങ്ങിയില്ല ഇറങ്ങിയില്ല.
വാ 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 ready
ഇല്ലായിരുന്നു.
ഭയങ്കര സ്ലോട്ടാ delay Babu.
ready
ഭയങ്കര ഇല്ല.
One
ready one two three start. ആ ഓ എടാ ഇപ്പുറത്തോട്ട് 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 ഇപ്പുറത്തോട്ട്. ആ ഓ ഇതെന്ത് എടാ എന്നെ
കേറി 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 കേറി.
അയ്യോ അയ്യോ, ശരി കണ്ടാപ്പില്ല കണ്ടാപ്പില്ല ശരി കണ്ടാപ്പില്ല.
Short cut short cut short cut. വാ വാ വാ, വലിച്ചേര് വലിച്ചേര് വലിച്ചേര്.
ആ
വാ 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 വാ.
ആ ഞാൻ വലിച്ചു വലിച്ചു വലിച്ചു.
അത് കൊള്ളാം ബാബു ഇത്.
ഷോർട്ട് കട്ട് അടി കൂടെ വരണ്ട, എളുപ്പത്തിൽ വരാം ഇവിടെ.
ഓ ഹോ ഹോ
ഇപ്പുറത്ത് ചാടി ഇപ്പുറത്ത് ചാടി.
ചാടി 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 ചാടി.
ഓക്കെ ഓക്കെ അണ്ണാ നമുക്ക് റെഡി വൺ ടു ത്രീ start മാറ്റിയിട്ടാണ് ഇതാക്കിയല്ലോ അണ്ണൻ.
നിക്ക് നിക്ക്. ഇനി ഈ timing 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 time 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 time.
Okay okay okay.
എടാ ഞാൻ പറഞ്ഞുതരാം, നിങ്ങള് ബാക്കിയുള്ളവരെ കൂടെ നോക്കേ, ടീംമേറ്റ്സിനെ നോക്കി ചാട്.
ഓ
ആ right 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 right.
ആ
മൂ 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 മൂ
സത്യം വന്നില്ല. No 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 move no move no move.
ആ ആ ആ
മൂല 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 മൂയല്ലേ മൂയല്ലേ മൂയല്ലേ.
okay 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 okay
ബാബു നീ
Okay okay
ആ
ഫ്രണ്ടിൽ കളിക്കുന്ന കുണ്ണ, നീ നോക്കി കളി.
മൂവിയില്ല മൂവിയില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
നീ മൂവിയെ കുറച്ച് മൂവി.
okay അണ്ണൻ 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 അണ്ണൻ.
ആ ആ ആ ഹാ ഹാ.
ഒരാൾക്ക് ഒരാളുടെ മേലെ കൂടെ കേറാം, അത് ശ്രദ്ധിക്കുക, കുഴപ്പമില്ല.
എടാ കണ്ണാപ്പി.
It's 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 okay it's okay it's okay. അണ്ണൻ അണ്ണൻ
ആ കണ്ണാപ്പി ചാട് പയ്യ. ആ നൈസ് നൈസ്. ആ പോട്ടെ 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 പോട്ടെ
അണ്ണൻ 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 അണ്ണൻ.
എടാ ചുമ്മാ ചുമ്മാ ചുമ്മാ
അയ്യോ
പോട്ടെ പോട്ടെ. Babu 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 Babu
serious serious serious.
serious serious ആണ് സീരിയസ് ആണ്.
ബാബു കുറച്ച് മുന്നോട്ടേക്ക് കുറച്ച് മുന്നോട്ടേക്ക് കുറച്ച് മുന്നോട്ടേക്ക് കുറച്ച് മുന്നോട്ടേക്ക്.
ഓക്കെ ഓക്കെ. ചേച്ചി ബാക്കിലോട്ടേക്ക് അണ്ണൻ. ഓക്കെ.
ആ ആ ആ ബാബു കുറച്ച്.
ആ പോലെ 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 ബാബുഷേൻ.
ബാബു പോലെ ബാബു പോലെ.
വലിച്ചേര് വലിച്ചേര് വലിച്ചേര്.
ബാക്കിയുള്ളവര് നോക്കി കളി ബാബുഷേ, ബാക്കിയുള്ളവര് നോക്കി കളി ബാബുഷേ.
എടാ ബാബു, എടാ മണ്ട,
എടാ കേറിയില്ലേ? എടാ
ബാബുഷേൻ ആരെങ്കിലും ബാക്കിയുള്ളവർ കൂടെ നിൽക്കുന്നേ.
എടാ ഈള ഞാൻ ഫ്രണ്ട് ചെയ്തോ, ഈള ഞാൻ ഫ്രണ്ട് ചെയ്തോ, ഞാൻ ഫ്രണ്ട് ചെയ്തോ, ഞാൻ ഫ്രണ്ട് ചെയ്തോ, കളി മാറിയ കളി മാറി, ഞാൻ ഫ്രണ്ട് ചെയ്തോ. വാ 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 വാടാ
നിങ്ങൾ ഇത്ര സ്ലോ.
ആര് സ്ലോ? ഞങ്ങള് കേറുന്നല്ലേ ഉള്ളു.
ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്, കുണ്ടി ഓടി വാ ഇങ്ങോട്ട്, കുത്തടിച്ച്
ഞാൻ വരുന്നില്ലടാ പാട്ടി.
ഇത് അണ്ണ അണ്ണനെ വലിച്ചെഴുത്തോണ്ടാ അണ്ണനെ വലിച്ചെഴുത്തോണ്ടാണ് നമ്മൾ പോകുന്നത്.
വാടാ ഇങ്ങോട്ട്,
തിരിഞ്ഞു നോക്കാമല്ലോ. അണ്ണൻ വരുന്നില്ല.
എടാ വാടാ ഇങ്ങോട്ട് വാ.
എടാ ബാബു നീ ഒരു തീട്ടാണ് കേട്ടാ.
എടാ തീട്ടാണ് സത്യടാ മൈ, എന്തിനാ കാണിക്കാം.
കളി കേറിയപ്പോഴേ പറഞ്ഞല്ലേ ബാക്കിയുള്ളവർ കേറിയോ നോക്കിട്ട് വേണ്ട നീങ്ങാനെന്ന്.
ഈള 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 ഇനിയിപ്പോ ഒള്ളി ചാമ്പ്യൻ തന്നെ ഇറങ്ങണം. ഞാൻ ഫ്രണ്ടിനെ ഞാൻ ഫ്രണ്ടിനെ.
ആ നീ ഫ്രണ്ട് ചെയ്തോ, നീ ഫ്രണ്ട് ചെയ്തോ.
ഇത് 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 ചക്ക ഇത് ചക്ക കോമ്പോ തന്നെ ഇറങ്ങണം. ഇത് ചക്ക കോമ്പോ
ഇത് ഇത് ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്നം.
ഞാനല്ല, എന്നെ വലിച്ചതാ.
ഇത്
ആര് വലിച്ച്? നമ്മള് ഞാൻ കേറാൻ
നിങ്ങൾ ആരും വന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് ഓടി ചത്തു.
ഇന്ന് ഇന്ന് വോട്ട് ചെയ്തവന്മാർ ഇന്ന് വോട്ട് ചെയ്തവന്മാരൊക്കെ ഇത് കണ്ടേ കാണണം.
എന്നാ ബാബുഷേൻ ഒളിയപ്പോയി കളി.
ഇത് ഇന്ന് വോട്ട് ചെയ്തവന്മാരൊക്കെ കേട്ടാ, എന്നിട്ട് പറയാവൂ.
അയ്യോ, ആദ്യം ആരാ വീണത്?
Ready one two three start.
Okay Chandran I G L Chandran I G L Chandran I G L.
മറ്റേ റെഡി ഉണ്ട് സ്റ്റാർട്ട് വഴിടാ. കണ്ണ അണ്ണൻ ചന്ദ്ര പറഞ്ഞല്ലോ അണ്ണാ. Okay okay
നമ്മൾ മിണ്ടുന്നില്ല, നമ്മൾ മിണ്ടുന്നില്ല.
ആ
Continuous continuous.
continuous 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 continuous.
കുണ്ണകളുടെ കാര്യം മയ്യന്മാരെ.
ഞാൻ കേറ്റാ ഞാൻ കേറ്റാ ഞാൻ കേറ്റാ ഞാൻ കേറ്റാ ഞാൻ കേറ്റാ.
ഞാൻ കേട്ടാ ഞാൻ കേട്ടാ ഞാൻ കേട്ടാ.
അണ്ണൻ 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 അണ്ണൻ.
ഐജിലിനെ കൊള്ളാം, ഐജിലിനെ കൊള്ളാം.
കണ്ട കണ്ട ഡേ ഐജലിപ്പോ മുഞ്ചാണ് ഞാനെ രക്ഷിച്ചേ. മൈൻഡ് വെക്കണത് ഐജല്
ആ ആ
ഓക്കെ ഓക്കെ അണ്ണാ സ്പീഡ് ആക്കി, ഇച്ചിരി സ്പീഡപ്പ് ആക്ക്.
ഏറ്റവും ബാക്കിൽ നിന്ന് പറഞ്ഞത് എളുപ്പം കേട്ടോ ഈ സത്യം പറഞ്ഞാ.
ഈടപ്പം നാക്കണ്ട.
അല്ലടാ, എനിക്കത് എന്തോ ഒരു ഇതുപോലെ. അവന്മാര് കേറട്ടെ, അവന്മാര് കേറട്ടെ കേറട്ടെ കേറട്ടെ.
ഓടിയാ തീർന്നു വീഴത്തില്ല. വീണാലും സൈഡിൽ പിടിച്ച് ഗ്രാബ് ചെയ്ത് കയറാൻ പറ്റും ഇതില്. ഇത് സീനില്ല. ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു
ഓ
ഡബ്ല്യു ഞെക്കി പിടിച്ചാൽ മതി.
ഇത് ഡബ്ല്യു അസുഖം.
ഓ ഏതല്ലേ ഫ്ലോ നോക്ക്, സ്മൂത്ത് ആസ്
ആ
ആ
ബട്ടർ.
അത് ഡബ്ല്യു അസുഖം.
okay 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 okay
ആ ആ
ആ പോലെ മുണ്ടച്ചി.
എടാ ഇവിടുന്ന്
Ready
okay
ആ
one two three start.
Kannan Annan Chandru
മുണ്ടച്ചി start കേട്ടില്ലേ? ഞാൻ മൈക്കെടുത്ത് വായി വെക്കട്ടെ ഞാൻ.
ആ
കണ്ണൻ കണ്ണൻ
ആ അല്ല അല്ല ഞാൻ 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 വെയിറ്റ് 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 വെയിറ്റ്.
ആ
കണ്ണ കണ്ണപ്പ നീ പുറത്ത്.
കണ്ണൻ കണ്ണൻ ചന്ദ്രു
ആ ready one two three start. ആ
കണ്ണൻ കണ്ണൻ ചന്ദ്രു കണ്ണൻ കണ്ണൻ ചന്ദ്രു കണ്ണൻ കണ്ണൻ ചന്ദ്രു
ആ ആ ആ ആ ആ ആ
കണ്ണൻ കണ്ണൻ ചന്ദ്രു.
ആ ആ ആ
ഈസി.
അത്രേ ഉള്ളൂ.
ചാടി കൂടെ പോവാം.
ഇല്ല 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 ഇല്ല
ഇല്ല എടാ സൈഡിൽ കൂടെ അങ്ങ് പോയാ മതിയടാ.
അതല്ല, ഞാൻ ആദ്യം ഫ്രണ്ടിൽ നിന്ന് പോകും. നിങ്ങൾ തെറ്റിട്ടില്ലേ?
ഓക്കെ ഓക്കെ ഫ്രണ്ടിന്ന് പോണ ആള്.
പോകത്തില്ല. എഡ്ജ് ഗ്രാബ് ചെയ്താ മതി. അഥവാ താഴെ പോയാലും first edge grab ചെയ്താ മതി.
Hi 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 hi.
ഓ ഓ easy ഈസിയാ ഈസിയാണ് നമുക്ക് നമുക്കിത് ഈസിയാണ് ഗൈസ്.
Let's go let's go let's go.
ആ
കമോൺ കമോൺ. ഒരു മനസ്സും ഒരു ചന്തി ഒരു ഹൃദയം.
ഇവിടെ എത്തുമ്പോ സ്പേസ് ബാർ അമർത്തിയാ സ്പേസ് ബാർ അമർത്തിയാ മതി. ഇവിടെ ഇറങ്ങാം.
ആ വാ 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 വാ.
ഇതാരിപ്പോഴും വല
അല്ല അല്ലേ ഞാൻ സ്റ്റാർട്ട് പറയേ.
ഓക്കെ
ആ ആ
Ready
Kannan
ആ
one two three start.
Kannan Chandru.
ചാടിക്കോ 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 അതിൽ തന്നെ.
വേണ്ട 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 വേണ്ട. ഇപ്പൊ രണ്ടുപേരും മാത്രം പോയനെ.
Ready one two ആ
എടാ നീ ആദ്യം അവിടെ നിന്ന് കേറാ.
ചന്ദ്ര വന്നില്ല എന്റെ എന്റെ ചന്ദ്ര വാ.
കണ്ടികളെ. Ready one
നീ ആ എടാ നീ
കേറിക്ക്.
two three
കേറിക്കേ.
Chandra Chandra നീ ബഗ്ഗ ഒന്നും കൂടെ നമ്മളടുത്തോട്ട് വരുന്നതായിട്ട് ഒന്നും കൂടെ കാണിച്ച് ബാക്കി പോയിട്ട് ചാടി കയറ്.
എവിടെ?
ആ കേറ്, ആ ആ കേറ് കേറ്.
ആ
ആ ഇനി ചാടി.
Ready one two three start.
Kannan Kannan Chandru
അത്രേ ഉള്ളൂ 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 അത്രേ ഉള്ളൂ.
easy.
പിടി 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 പിടി.
പിടി പിടി catch catch catch.
ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
Okay it's okay it's okay okay.
ചാടി കുഴി പോലെ, ചാടി കുഴി പോലെ.
ആ ഇല്ല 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 ഇല്ല.
T X gaming ഓർത്ത് വെച്ചിരിക്കുന്നു.
ഓട്.
ഫ്രണ്ടിൽ ആരുണ്ട്?
ഷിഫ്റ്റ് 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 അമർത്തി ഓടി. ഷിഫ്റ്റ് അമർത്തി ഓടി ഇവിടെയൊക്കെ.
ബാബുടെ നിന്റെ ഇത് കഴിഞ്ഞേ, ഇനി നമ്മളാണ്.
ഇല്ല ഇല്ല, ഇത് നമ്മൾ നമ്മൾ ഡീൽ ചെയ്യാളാ കേട്ടോ ബാബു ചേട്ടൻ.
ആ ആ ഇനി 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 കണ്ണാപ്പി
കളിച്ചാ മതി.
ഇതേ
കണ്ണാ. ആ
ആ ചന്ദ്രു ചക്ക
ആ നല്ല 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 വെയിറ്റ്.
കോള് പറഞ്ഞു കോള് പറഞ്ഞു കോള് പറഞ്ഞു കോള് പറഞ്ഞു കോള് പറഞ്ഞു ഇവിടെ.
അണ്ണൻ അണ്ണൻ അണ്ണൻ.
കണ്ണാപ്പി ആ കണ്ണാപ്പി കണ്ണാപ്പി ഇച്ചിരി ഫ്രണ്ട്. ആ ഓക്കെ. ഇനി സ്പേസ് അവർക്ക് സ്പേസ് കൊടു.
ആ ഓക്കെ അണ്ണൻ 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 അണ്ണൻ.
ടെൻഷൻ ആവല്ലേ ടെൻഷൻ ആവല്ലേ.
എടാ കണ്ണാപ്പി കുറച്ച് ഇങ്ങോട്ടാ, കണ്ണാപ്പി കുറച്ച് ഇങ്ങോട്ടാ.
ആ ഓക്കെ
ആ ആ ആ ഞാൻ കൂളാ ഞാൻ
എടാ നിന്റെ പിടിക്കാൻ വെച്ചാൽ അവന്റെ വായോട്ടിരിക്കാൻ നീ കൊടു.
ഞാൻ കൂളാ ഞാൻ കൂളാ ഞാൻ കൂളാ ഞാൻ കൂളാ ഞാൻ പ്രോപ്പർ കൂളാ.
ആ ഓക്കെ
ആ നല്ല നല്ല കണ്ണാപ്പി വെയിറ്റ്.
ഓക്കെ ഓക്കെ.
ഞാൻ പറയാൻ വെച്ചാ എന്റെ അടിപിടി നീ ഞാൻ നിട്ട് വെച്ചേരാ ഞാൻ അങ്ങോട്ട്.
എടാ ഒരാൾ ഒരാളെ മേലെ ചാടിയ കുഴപ്പമില്ലടാ.
ആ
ആ
ഓ ഒരു ഇവിടെ ബോഡി ബ്ലോക്ക് ഇല്ല, ഇത് ജി ടി അല്ല.
ആ നല്ല വെയിറ്റ്. ആ ആ ആ set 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 set.
ചന്ദ്രു ഇപ്പോഴും
ആ
ആ
ഓക്കെ ഓക്കെ
എടാ എന്റെ അണ്ടി പിടിക്കാൻ നീങ്ങില്ലേ?
ദോ ദോ ദോ
ആ ഈസി.
ആ ഓക്കെ ഓക്കെ
ആ നല്ല അല്ല ഞാൻ നീങ്ങി നേരം, ഞാൻ നീങ്ങി നേരം എന്നിട്ട് കേറാം, അല്ലെങ്കിൽ ചിലപ്പോ ഇത്.
ആ നീങ്ങ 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 നീങ്ങ.
ഓക്കെ ഓക്കെ അണ്ണൻ കയറിക്ക് അണ്ണൻ.
ഞാൻ വന്ന് ഞാൻ വന്ന് വന്ന്.
ഓക്കെ ഓക്കെ ബാബുഷേട്ട് കണ്ണൻ അണ്ണൻ ചന്ദ്രു.
ആ ഒരു ഒരു ഞാൻ വഴി നോക്കട്ടെ, ഞാൻ വഴി നോക്കട്ടെ. വെയിറ്റ് ആക്കി. ഏത് വഴിയാ?
വഴി റൈറ്റ് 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 വഴിയൊക്കെ പറഞ്ഞുതരാം.
Right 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 right.
റൈറ്റ്
നേരെ നേരെ പോ നേരെ പോ നേരെ പോ.
ആ
റൈറ്റ് എടുത്ത് you turn കറങ്ങി പുറകോട്ട് പോണേ.
റൈറ്റ് റൈറ്റ് റൈറ്റ്, ഇവിടുന്ന് റൈറ്റ്.
അവിടുന്ന് റൈറ്റ്.
കണ്ണൻ അണ്ണൻ ചന്ദ്രു. കണ്ണൻ അണ്ണൻ ചന്ദ്രു. കണ്ണൻ അണ്ണൻ.
കണ്ണാപ്പി ഞാൻ കയറാൻ പോണേ, കണ്ണാപ്പി ഞാൻ കയറാൻ പോണേ.
ഓക്കെ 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 ഓക്കെ. അണ്ണ ചന്ദ്രൻ.
കടമന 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 ഈസി. ആ അത്രേ ഉള്ളൂ.
കണ്ണൻ അണ്ണൻ കണ്ണൻ അണ്ണൻ അണ്ണൻ അണ്ണൻ.
കുറച്ച് ബാക്കിലോട്ട് ബാക്കിലോട്ട്. തലയോടിയില് തലയോട്ടിയിൽ എന്ത് ഉരക്കണ തലയോട്ടി വെച്ച്
എടാ എനിക്ക് കേറാൻ പറ്റുന്നില്ല.
അണ്ണൻ എന്താ ചെയ്യുന്നത്? എന്ത്?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അണ്ണൻ അണ്ണൻ.
കുറച്ച്.
ആ കണ്ണൻ അണ്ണൻ ചന്ദ്രു.
ആ ആ
കണ്ണൻ അണ്ണൻ
കണ്ണമന ഞാൻ കയറാൻ പോണേ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ചന്ദ്രു. കണ്ണൻ
എന്റെ വള്ളി പിടിച്ച് വലിക്കാറാം.
കണ്ണൻ അണ്ണൻ കണ്ണൻ അണ്ണൻ.
ആ ആ ആ അതിന് നീ കൂടാ, അവർക്ക് സ്പേസ് കൊടു. കണ്ണാപ്പി നീ വലിക്കല്ലേ, കുരുങ്ങും.
No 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 no. അണ്ണൻ അണ്ണൻ.
ഈഗിൾ ബ്രോ ജമ്പ് പ്രസ്
കുറച്ച് ബാക്ക്.
ആ ആ ആ ആ
ചെയ്തിട്ട് ഡബ്ല്യു. ഇത് ഏതാ കണ്ടോ?
ആ ച- ചന്ദ്രു ഷേട്ട് ചന്ദ്രു ഷേട്ട്. കണ്ണൻ അണ്ണൻ ചന്ദ്രു ഷേട്ട്.
ആ
കണ്ണൻ അണ്ണൻ ചന്ദ്രു ഷേട്ട്. കണ്ണൻ അണ്ണൻ ചന്ദ്രു ഷേട്ട് ഷേട്ട്.
അത്രേ ഉള്ളു.
കണ്ണൻ അണ്ണൻ കണ്ണൻ
വാ വാ വാ.
ആ മൂക്ക് ചൊറിയണം, മൂക്ക് ചൊറിയണം. ഒരു മിനിറ്റ്, പോലെ പോലെ പോലെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പാല് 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 അവൻ പറഞ്ഞ കശ തുറ കശ തുറ കശ തുറയുണ്ട്.
കണ്ണൻ അണ്ണൻ ചന്ദ്രു ഷേട്ട്.
ഓ
മൂക്ക്.
ആ
മൂക്ക് മൂക്ക്. ആ ഓക്കെ ഓക്കെ ഓക്കെ. പൊക്കോ പൊക്കോ. തുമ്മിയനെ ഇപ്പൊ തുമ്മിയനെ, തുമ്മിയനെ താഴെ പോയനെ.
കണ്ണൻ അണ്ണൻ ചന്ദ്രു ഷേട്ട്.
ആ
ചന്ദ്രു. ആ പയ്യെ പയ്യെ പയ്യെ. ഇവിടെ നേരെ ചാടി മേലോട്ട്.
ആ കണ്ണാപ്പി നീ കൂടെ നീ കൂടെ പിടിക്കാൻ പിടിക്കാൻ കൊണ്ട് നീങ്ങി നിന്നോട്.
നീങ്ങി നീ. അണ്ണൻ അണ്ണൻ അണ്ണൻ
പേടിക്കല്ലേ, ടെൻഷനാക്കല്ലേ എന്നെങ്ങനെ.
ബാക്ക്. ആ
അണ്ണൻ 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 അണ്ണൻ
എടാ ഇത് പിടിക്കുന്നില്ലടാ.
ആടിക്കടാ പിന്നെ ചെള്ള നിർത്ത് കൊറ Kannappi.
ഈഗിൾ ബ്രോ ബാക്ക് ചെയ്തിട്ട് jump jump then W, jump then W,
Kannappi കുറച്ച് എടാ കുറച്ച് ഫ്രണ്ടിലോട്ട് കയറുന്നത് ചെയ്, കുറച്ച് ഫ്രണ്ടിലോട്ട്. ആ ടെൻഷൻ, അത്ര ടെൻഷനല്ലേ അടുത്ത് കയറുന്നത് ചെയ്ത് നേക്കുണ്ടതിന്.
സ്പേസ് ബാർ ആയിട്ട് ഡബ്ല്യു. ആ
അണ്ണൻ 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 ഷേട്ട്.
ആ
ആ ഇവിടെ നിന്ന് ചാടിക്കേറിക്കോ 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 ചാടിക്കേറി ചാടി സ്പീഡ് ചാടിക്കോ speed ചാടിക്കോ സ്പീഡ് ചാടിക്കോ.
Speed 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 up speed up.
ആ വെയിറ്റ് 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 വെയിറ്റ്.
അയ്യോ ചാടല്ലേ ചാടല്ലേ, ഇവിടെ ഇവിടെ വെയിറ്റ് ചെയ്യണേ.
ഓ നിക്ക് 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 നിക്ക്.
റെഡി വൺ റെഡി വൺ.
ശ്വാസം കിട്ടുന്നു ശ്വാസം കിട്ടുന്നു ശ്വാസം കിട്ടുന്നു.
Oh easy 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 easy. Let's go let's go.
ആ ആ
Ready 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 one
Time കളയല്ല, let's go.
ready one two two three start.
one two three start. ഇവിടെ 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 ഇവിടെ.
അണ്ണൻ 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 അണ്ണൻ
ആ
ഇവിടെ ഇവിടെ ഇവിടെ
ആ
അണ്ണൻ അണ്ണൻ.
കല്ല് വരുമ്പോ ചന്ദ്ര നീ പറയുന്ന ചന്ദ്ര
ഒരു ഒരു മിനിറ്റ്.
ഞാൻ പറയണ കല്ല്, ഞാൻ പറയണ കല്ല്, ഞാൻ പറയണ കല്ല്.
തുടക്കത്തിലൊക്കെ
ഓക്കെ അടുത്ത കല്ല്, അടുത്ത അടുത്ത് വരാൻ പോണ കല്ലാണേ.
ആ ഈ കല്ലേ ഈ കല്ലേ.
അടുത്തോട്ട് നിൽക്കണേ അടുത്തോട്ട് നിൽക്കണേ.
വാ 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 വാ, ചാടി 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 ചാടി.
ആരാണ് ലേറ്റായി ചാടിയത്?
ആരുമല്ല, എല്ലാരും കേറിയേനി വാ.
വാ വാ വാ.
ഓർഡർ തെറ്റിയാ. ഓക്കെ ഉള്ളതൊക്കെ ഉള്ളു.
ഓർഡർ തെറ്റി. ആ വെണ്ട സാബ് കൊണ്ട് ഫ്രണ്ടിൽ പോയി.
നിന്റെ പിടുക്കാരെ തലയെ മുട്ട, നിന്റെ പിടുക്ക.
ഇല്ല, ഞാൻ ഏണി കാണുമ്പോ അങ്ങ് പിടിക്കാൻ തോന്നുന്നു.
ഇവനെ ഫ്രണ്ട് കണ്ണാപ്പിയെ.
അണ്ണൻ അണ്ണൻ അണ്ണൻ
ചന്ദ്രന് പിന്നെ സാധനം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ ഡിസ്റ്റർബൻസ് ഇല്ല.
അയ്യേ അയ്യേ എനിക്ക് സാധനമുണ്ട്.
അണ്ണൻ കമോൺ അണ്ണൻ. ഇവിടാണ് നമ്മുടെ ഇവിടാണ് നമ്മുടെ ഇവിടാണ് നമ്മുടെ വിജയം.
ആ
ഇത് ഒരുമിച്ച് കേറണം കേട്ടോ.
അണ്ണ ഒരു ഒരുമിച്ചാ കേറാണ.
വാ ready one two three start. വാ ചാട്.
പോലെ
താഴെ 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 ഇറങ്ങടാ മയിലേ, ഇറങ്ങടാ.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
ആ
പ്ലാൻ ചെയ്ത് പോന്ന് പറഞ്ഞല്ലോ നിന്നോട്.
എടാ എടാ ഞാൻ പറഞ്ഞുതരാം, ഞാൻ ആദ്യം കേറും.
എടാ, ഒ- ഒ- ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് Wait wait wait.
വാ വാ കൂടെ വാ.
എടാ ഒരുമിച്ച് കയറാൻ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലേ?
ആ ഞാൻ എടാ ബാബുടെ പഠിപ്പിക്കല്ലേ, നമുക്കറിയാം.
എടാ തലയിലടിക്കും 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 അത്.
ആ കേറ്. ഇല്ല ഇല്ല കേറുവാ കേറുവാ വാ.
ഇവിടം വരെ ഇരിക്കാം, ഇവിടം വരെ കയറിക്കാം.
ആ ഞാൻ പറയുമ്പോ
ഓക്കെ
ആ
ആ
ready one two three start കേൾക്കുമ്പോ എഴഞ്ഞ് അടുത്ത എന്റെ ഗ്യാപ്പിൽ പോണം, അതിന്റെ
ആ
ഗ്യാപ്പിൽ പോണം, ഗ്യാപ്പ് ഗ്യാപ്പ്
മുകളിൽ പോകരുത്, ഗ്യാപ്പില്.
ഇല്ല ഇല്ല.
ഗ്യാപ്പ് ഗ്യാപ്പില്.
വാ വാ അടുത്ത പോണം പോണം. Ready one two three start. Hold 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 hold.
easy easy. അണ്ണാ അണ്ണാ ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു, അണ്ണൻ പിടിച്ചു, ഞാൻ പിടിച്ചു.
കുറച്ചുകൂടെ മേലോട്ട് കയറിക്കണം, കുറച്ചുകൂടെ മേലോട്ട്
ആ
അണ്ണൻ കുറച്ചൂടെ, അണ്ണൻ കുറച്ചൂടെ മേലോട്ട് കയറണം.
കയറില്ലേ കാര്യം തട്ടും.
എടാ പിടുക്ക കട്ടവന്മാരെ, ഞാൻ പറയണ ഒന്നുകൂടി കേള്.
ആ
ഇവിടെ ഇച്ചിരി കൂടെ മേലോട്ട് കയറണം, ഇച്ചിരി കൂടെ, അപ്പൊ ശരിയാവും.
നമ്മുടെ ഒപ്പം വന്നിരിക്കണം. ആ ഒപ്പം ഇരുന്നില്ലെങ്കിൽ മനസ്സിലാക്കണം ഇത് ഒറ്റ സ്റ്റെപ്പിൽ സ്ട്രെച്ച് അങ്ങ് പോകേണ്ടി വരും. അല്ലെങ്കിൽ
അണ്ണാ നിക്ക് എല്ലാരും ഒരു ഒരു- ഒരുമിച്ചിരിക്കും, ഒരുമിച്ച് ഒരുമിച്ച്.
അല്ലല്ലല്ലല്ല
ഒറ്റ സ്ട്രെച്ചിൽ വേണമെങ്കിൽ പോവാൻ ചന്ദ്ര, ഒറ്റ
ഞാൻ പറ
അല്ല, ഒറ്റ
സ്ട്രെച്ചിൽ വേണമെങ്കിൽ പോവാം.
ഇല്ലില്ല ഇല്ലില്ല, നിക്ക് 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 നിക്ക്.
ഒറ്റ സെറ്റ് ഉണ്ട്, ഒറ്റ സെറ്റ് ഉണ്ട്. നടുക്ക് പോയിക്കാം, നടുക്ക് പോയിക്കാം.
നമ്മള് നമ്മള് ഒരുമിച്ചല്ലേ ഇപ്പൊ? ഒറ്റ ഒരുമിച്ച് ഒരുമിച്ച് പോലെ പോലെ പോലെ.
ആ ഒരു ശരിയില്ല.
അണ്ണാ
ആ ആ എപ്പോഴാ ടൈമിങ് പറ, ടൈമിങ് പറ.
എടാ റെഡി, ഞാൻ പറഞ്ഞ ഞാൻ പറയാം.
ആ.
Ready one two three start.
എടാ ചത്ത് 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 ചത്ത്.
മേലോട്ട് കയറിക്കോ, മേലോട്ട് കയറിക്കോ, അണ്ണൻ മേലോട്ട് കയറിക്കോ, കയറിക്കോ.
എടാ ഞാൻ കേറിയടാ, ഞാൻ കേറി.
ഞാൻ പിടിച്ച്. എടാ ചന്ദ്ര,
നിങ്ങളാ നിങ്ങളാ വരാത്ത.
നമ്മളെല്ലാം നമ്മളെല്ലാരും കയറി, നമ്മളെല്ലാം ഈ സ്ട്രെച്ച്.
അല്ല ചന്ദ്ര, ചന്ദ്ര നിന്റെ ഒരു മണ്ടത്തരം പറയട്ടെ.
അല്ല അല്ല ഈ സ്ട്രെച്ച് പോണം, ഈ സ്ട്രെച്ച് പോണം, ഈ സ്ട്രെച്ച് പോണം.
അതാ ചന്ദ്ര, അത് ഇടിക്കുമ്പോ കേറിപ്പോടാ, അത് ഇടിച്ച് പുറകോട്ട് പോകുമ്പോഴല്ല.
ബാബു ചേട്ടാ ടൈമിംഗ് കയറാം, ബാബു ചേട്ടാ ടൈമിംഗ് കയറാം, ബാബു ചേട്ടാ ടൈമിംഗ് കയറാം.
അത് ഇടിക്കുമ്പോ കേറിപ്പോ.
ഞാൻ ഞാൻ കയറി തരാം. ഞാൻ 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 പറയുമ്പോ വന്നാ മതി.
ആ ആ
എടാ പോലെ അത്രയും പോലെ വേണ്ടതാ പൂട്ടാ.
ഇല്ല, ഇവിടം വരെ ഇരിക്കാം, ഇവിടം വരെ ഇരിക്കാം. അണ്ണൻ അണ്ണൻ കുറച്ചുകൂടെ കയറാം, അണ്ണൻ അണ്ണൻ ഒരു സ്റ്റെപ്പ് കൂടെ കയറ്, ഒരു സ്റ്റെപ്പ് കൂടെ കയറ്.
കിളാമുണ്ട നിന്റെ തല.
ഓക്കെ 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 ഞാൻ പറയാം. ഞാൻ പറയുമ്പോ ഈ മുള്ള് നമ്മുടെ ഏണിയിൽ ഒന്ന് ഇടിക്കൂലേ, വേണം കേറാം.
Okay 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 okay
മുള്ള് ഏണിയിൽ വന്ന് ഇടിക്കുമ്പോ. Okay, ഞാൻ റെഡി വൺ ടു ത്രീ പറഞ്ഞിട്ട് എപ്പോഴാണ് മുള്ളു വന്ന് ഇടിക്കുമ്പോ അപ്പൊ okay
okay
Okay okay.
ആ
okay Anna, okay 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 okay
okay ready one two three. Yes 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 stop stop.
മതി മതി മതി.
ആ ആ
Yeah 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 come on
So so so
Yes yes, come on come on come on, easy.
come on guys, come on, easy easy. ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ. ഓക്കെ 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 ഞാൻ പറയും ഞാൻ പറയേ.
അണ്ണ അണ്ണ ഒരു പടി കൂടെ, എല്ലാരും ഒരു പടി കൂടെ കയറിക്കോ.
ഓക്കെ
ആ ആ okay okay okay.
Okay ആ ഓക്കെ ആ ഓക്കെ ഓക്കെ സെറ്റ് സെറ്റ് ഇപ്പൊ correct correct.
okay ഒരു പടി കൂടെ കയറിക്കണേ, ഞാൻ പറയുവേ. Okay ready
Okay easy.
one two three. പോ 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 വാ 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 വാ.
നിർത്തല്ല, ആരും നിർത്തല്ല, ആരും
let's go let's go.
Yeah
Let's go!
പിന്നെ അല്ല.
Hey!
Oh,
Easy easy bro, easy.
easy easy bro,
എന്റെ
Easy, easy.
easy easy.
അളിയ.
Baba, come on, come on, come on, കേറ്, കേറ്, കേറ്.
Rest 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 rest. പയ്യെ പയ്യെ പയ്യെ, ടെൻഷൻ ആവല്ലേ ടെൻഷൻ ആവല്ലേ.
Rest rest.
ഒന്ന് ഒന്ന് ചില്ല, എല്ലാരും ചില്ല, എല്ലാരും ചില്ല, എല്ലാരും ചില്ല, എല്ലാരും ചില്ല, ചില്ല
വാ വാ വാ, അവിടെ
എല്ലാവരും മിണ്ടാതിരിക്കാം, മിണ്ടാതിരിക്കാം എല്ലാരും.
ചില്ല ചില്ല.
എന്നാ വാ വാ വാ
മണ്ടേ കയറി പോലെ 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 ബഗ്ഗായി പോ എവിടെയെങ്കിലും പോയാ.
ഇതെന്താ ഇതെന്താ? ബഗ്ഗായി പോ, എവിടെങ്കിലും പോയേക്കട്ടാ, എവിടെങ്കിലും പോയ ബഗ്ഗ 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 ബഗ്ഗ. വാ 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 വാ
വാ വാ വാ വാ വാ.
Okay, Chandru front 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 row, front row.
ആ ആ
Chandra പൊക്കോ ചന്ദ്ര പൊക്കോ.
വാ വാ ചന്ദ്ര കേറ്. വലിച്ചിടല്ലേ, വലിച്ചൊന്നുടല്ലേ, വലിച്ചൊന്നുടല്ലേ, കേറിപ്പോ കേറിപ്പോ.
Chandru കേറിയില്ലേ? കേറി കേറി അങ്ങ് പോയാ പോരെ ചന്ദ്രു.
ആ വാ.
പിന്നെ ഇറക്കിയിട്ടേ കയറത്തുള്ളു.
ഇതിന്നൊരു കയറൊക്കെ പൊട്ടി പോണല്ലേ താഴോട്ട്.
ഓക്കെ ഓക്കെ
ആ ആ
ചാടല്ലേ, ഒരിടത്ത് ചാടാളോട് ചാടല്ലേ.
ആ
ഓക്കെ ഓക്കെ,
ഊഞ്ഞാല. എടാ നമ്മളെല്ലാരും ഒരേ മനസ്സ് ഒരേ ശരീരമായിട്ട്.
അണ്ണൻ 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 അണ്ണൻ
എന്റെ എന്റെ അടുത്തോ എന്റെ അടുത്തോ ധൈര്യമായിട്ടോ എന്റെ അടുത്തോ എന്റെ അടുത്തോ എന്റെ അടുത്തോ എന്റെ അടുത്തില്ലേ
എടാ എനിക്ക് എനിക്ക്
നീ ഇറങ്ങില്ല, നീ ഇറങ്ങില്ല,
വാ.
എനിക്ക് പറ്റത്തില്ല ഡ്രീമർ, ഡ്രീമർ എനിക്ക് പറ്റത്തില്ല.
ഇറങ്ങില്ല, ഇറങ്ങില്ല, ഇറങ്ങില്ല.
ഞാൻ ഞാൻ ഒരു കൺഫ്യൂഷൻ തീർത്ത കൺഫ്യൂഷൻ തീർ ഞാൻ ഒരു കൺഫ്യൂഷൻ തീർത്ത ചന്ദ്ര
എടാ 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 ഒന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് എപ്പ ചാടണം പറഞ്ഞുതരാം.
എടാ എന്റെ കൈ നോക്ക്.
ചന്ദ്ര നമ്മള് ഇതില് ചാടിയിട്ട് അതേ സ്ട്രെച്ചിലാണ് അപ്പുറം ചാടുന്നത്.
ഏ
അത് ഇതിൽ ചാടി നിന്ന് സേഫ് പൊസിഷൻ എടുത്തിട്ടാണ് ചാടുന്നത്.
അല്ല അല്ല ഇത് ചാടി നിന്ന് സേഫ് ആയിട്ടാ ചാടാ, ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ
അതായത് ഇതാ ഈ പൊസിഷൻ എത്തുമ്പോ ചാടണം, മനസ്സിലായില്ലേ?
ഓക്കെ,
Okay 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 okay.
ഏ ഞാൻ ദാ ഇത് ഇത്
എവിടെ എവിടെ ഏത് ബസ്സിന് ഏത് ബസ്സിന് എത്തുമ്പോ?
അത് ഇവിടെ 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 എത്തുമ്പോ ആ
ഇത് ഇത് കണ്ട. ആ ഞാൻ റെഡി ആയിട്ട് സ്റ്റാർട്ട് പറയാം.
ആ ഓക്കെ
ഓക്കെ, അപ്പൊ ആ ആ കോൾ കേട്ടോ.
Okay.
Okay, ready one two three start.
എടാ പൊട്ടാങ്ങണപ്പാ, നിന്റെ സ്റ്റാർട്ട് പറച്ചിലാണ് തെറ്റ്.
ആരെ പിടിച്ച ആല
വലിച്ച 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 വലിച്ച
അളിയാ അളിയാ
എടാ ഞാൻ മാത്രമേ ഉള്ളൂ.
വലിച്ച വലിച്ച
അളിയാ ആരാ അളിയാ
എടാ എടാ കേറ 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 കേറ് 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 കേറ്
കേറി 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 കേറി.
അളിയാ അളിയാ
കേറ് കേറ് ഒരാളുടെ ഉള്ളു ഒരാളുടെ ഉള്ളു കേറ് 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 ഒരാളുള്ള ഡ്രീമർ കേറ.
കേറ് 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 കേറ്.
എടാ വീഴല്ലേടാ വീഴല്ലേടാ.
ഈ പ്രസ് ഈ പ്രസ് ഈ പ്രസ്.
ഞാൻ ഈ പ്രസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇപ്പുറത്തോട്ട് വീഴുന്നു. കേറ് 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 കേറ്.
ഞാൻ കേറി കേറി ചന്ദ്രു
ആ
ആ ഡ്രീമറെ വാ,
കേറി ചന്ദ്രു കേറി.
ആ ആ
ഡ്രീമറെ വാ വാ വാ.
വാ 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 വാ, ഒന്നും നോക്കാനില്ല.
ഓ ഓ ഓ ഓ
ചന്ദ്ര ചന്ദ്ര ഞാൻ ചന്ദ്ര നിന്റെ അടുത്ത് ഞാൻ ഒരു common കാര്യം പറയട്ടെ.
എടാ എടാ എടാ, wait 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 wait.
ആ
ഇത് ഞാനുള്ളോണ്ട് മാത്രമാണ് നീയൊക്കെ രക്ഷപ്പെട്ടത്, ഞാൻ ഉള്ളോണ്ട് മാത്രം.
സത്യം സത്യമാണ് സത്യമാണ് സത്യം
അതെ സത്യം അതെ അതെ.
ആ എടാ കൈ എടാ എടാ കൈ അടിച്ചേ.
എന്റെ അമ്മ എന്നെ വൈറ്റ് ചെയ്ത് പോയി.
ആ അണ്ണന്റെ കൈ ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്.
എടാ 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 പൊട്ടൻ ചന്ദ്ര, ഞാൻ.